ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ഒരു ഓണക്കിറ്റ് കൂടിയായിരുന്നു 3000 രൂപയുടെ. അപ്പോൾ ഇന്നലെ അതിൻ്റെ സാധനങ്ങളൊക്കെ കിട്ടി. ഞങ്ങളുടെ അടുത്തുള്ള രണ്ട് ചേച്ചിമാരായിരുന്നു ഇത് തുടങ്ങിയത്, ശാന്തി ചേച്ചിയും പിന്നെ സുധയാൻറ്റിയും. അപ്പോൾ നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നെന്ന് നമുക്ക് നോക്കാം.
സുഹൃത്തുക്കളെ, ഇത്രയും സാധനങ്ങളാണ് അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത് കിറ്റിനകത്ത്. എന്തൊക്കെ സാധനങ്ങളാണ് ഉള്ളത് എന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമുക്ക് ആദ്യം ഉപ്പിൽ നിന്ന് തുടങ്ങാം. ദേ ഇത് ഉപ്പാണ്, 1 കിലോ ഉണ്ട്. നോക്കിയത് അങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ ജീരകം 100 ഗ്രാമിൻ്റെ ജീരകം. പിന്നെ ദേ പഞ്ചസാര, ഇത് പഞ്ചസാര 2 കിലോ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ
കണ്ണൻദേവൻ്റെ ഒരു തേയിലയാണ് 100 ഗ്രാമിന്.
ചെറിയൊരു പാക്കറ്റ് നെയ്യ്, ഒരു പേസ്റ്റുണ്ട് കോൾഗേറ്റിൻ്റെ, വിനാഗിരി, പിന്നെ കേരയുടെ വെളിച്ചെണ്ണ 1 കിലോ, പിന്നെ സൺഫ്ലവർ ഓയിൽ 1 കിലോ, പിന്നെ കാപ്പിപ്പൊടി 50-50-ൻ്റെ, പിന്നെ പുളി, പിന്നെ ഒരു ചിക്കൻ മസാല, പിന്നെ 100 ഗ്രാം വെളുത്തുള്ളി, പിന്നെ പായസപ്പരിപ്പ് 1/2 കിലോ, പിന്നെ ചെറുപയർ 1/2 കിലോ, വൻപയർ 1/2 കിലോ, പിന്നെ മല്ലിപ്പൊടി 100 ഗ്രാം, നല്ലെണ്ണ ചെറിയ കുപ്പി, പിന്നെ ഇതെന്നായിരുന്നു സാമ്പാർ പൊടി, കപ്പലണ്ടി, മുന്തിരിങ്ങ, ഏലക്ക, പിന്നെ ഒരു ചെറിയ സോപ്പ്, ബാർ സോപ്പ്, പിന്നെ ക്യൂട്ടിയുടെ ഒരു കുളിക്കുന്ന സോപ്പ്, പിന്നെ പരിപ്പ് 1/2 കിലോ ഉള്ളൂ, കടല 1/2 കിലോ, ഏലക്ക, ഇറച്ചി മസാല, കടുക് ചെറിയ പാക്കറ്റ്, പിന്നെ പപ്പടം 12 എണ്ണത്തിൻ്റെ, മഞ്ഞപ്പൊടി, ദാഹശമനി, പിന്നെ മുളക് പൊടി. മുളക് പൊടി എത്ര? 250 ഗ്രാം. പിന്നെ ഇടിയപ്പപ്പൊടി 1 കിലോ, ഉഴുന്ന് 1/2 കിലോ, മുളക് കാ കിലോ വേണ്ടേ ഉള്ളൂ, കാ കിലോ 100 രൂപ വേണ്ടേ ഉള്ളൂ. പിന്നെ ഉലുവ, ഇത് ശർക്കര, പിന്നെ പായസം മിക്സ് സേമിയയുടെ, പിന്നെ അരിയാണ് 5 കിലോയുടെ രണ്ടെണ്ണം, മൊത്തം 10 കിലോ. ഒരു ചെറിയ ബോട്ടിൽ കായപ്പൊടി.
ഇത്തരം സാധനങ്ങളാണ് അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത്. ലാഭമാണ് സംഭവം. കാരണം ഇത്തരം സാധനങ്ങൾ 3000 രൂപയ്ക്ക് കിട്ടുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ലാഭമാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം ഞങ്ങൾ കൂടുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലുള്ള ഓണ കിറ്റുകളൊക്കെ കൂടിയാൽ ഓണ സമയത്ത് നമ്മൾക്ക് വീട്ടിലോട്ട് അത്യാവശ്യമുള്ള സാധനങ്ങളെല്ലാം അതിൻ്റെ അകത്ത് കിട്ടും. അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം.